സഹോദരീ സഹോദരന്മാരെ, കേരളത്തിലെ യുവ സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് ഏറെ പ്രയോജനപ്രദമായ ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കമാവുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ നാം എല്ലാവരും പങ്കെടുക്കുന്നത്. വളർച്ചാ ഘട്ടത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾ സുസ്ഥിര സംരംഭങ്ങളായി വികസിക്കലാണ് പ്രധാനം. ഇതിനുവേണ്ട പിന്തുണ നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ടെക്നോ പാർക്കിൽ സ്ഥാപിച്ച ആക്സിലേറ്റർ ഫോർ ഇലക്ട്രോണിക്സ് ടെക്നോളജീസ് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെയും സിഡാക്കിൻ്റെയും centre for development of advanced കമ്പ്യൂട്ടിങ്ങിൻ്റെയും സംയുക്ത സംരംഭമാണിത്. സ്റ്റാർട്ടപ്പുകൾക്കാവശ്യമായ ഭൗതിക ബൗദ്ധിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കലാണ് ഈ ആക്സിലേറ്ററിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ ആക്സിലേറ്ററിൻ്റെ ഇതിനോടൊപ്പം സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് നിശ്ചിത കാലയളവിലേക്ക് സിഡാക്കിൻ്റെ മാർഗനിർദ്ദേശവും ലഭ്യമാകും. ഇലക്ട്രോണിക്സ് ടെക്നോളജീസ് അടിസ്ഥാനമാക്കി കൊച്ചിയിൽ സ്ഥാപിച്ച KSUM ഇൻക്യുബേറ്ററിനും പൂരകമായിട്ടായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇലക്ട്രോണിക്സ് അനുബന്ധ മേഖലകളിലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യാധിഷ്ഠിത സ്റ്റാർട്ടപ്പുകൾക്ക് വളരുന്നതിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി നിരവധി യുവാക്കൾ മുന്നോട്ട് വരുന്നുണ്ട്. അഭിമാനകരമായ കാര്യമാണിത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ടെക്നോ പാർക്കിലെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കയ്യിൽ അപ് സ്പേസിന് ഉയർന്ന ആവശ്യകതയാണുള്ളത്. 20ഓളം സ്റ്റാർട്ടപ്പുകൾക്ക് ഇതിനകം ഇവിടെ സ്ഥലം ലഭ്യമാക്കി കഴിഞ്ഞു. ഇവിടെ പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ ടെക്നോളജി ലാബ് ഈ ആക്സിലേറ്ററിൻ്റെ പ്രവർത്തനത്തിന് കൂടുതൽ കരുത്തേകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അത്യാധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും ഉപകരണങ്ങളുടെയും സേവനത്തിനും ഗവേഷണത്തിനും വികസനത്തിനും ഉതകുന്ന സോഫ്റ്റ്വെയർ അധിഷ്ഠിത സൗകര്യങ്ങൾക്ക് ഈ ആക്സിലേറ്റർ സഹായകമാകും. 50,000 ചതുരശ്രയടി വിസ്തീർണമുള്ള ഈ ആക്സിലേറ്റർ സൗകര്യം ഒരുക്കിയതുവഴി 1000-ഓളം പേർക്കാണ് നേരിട്ട് തൊഴിൽ ലഭ്യമാകുന്നത്. അനുബന്ധ തൊഴിലവസരങ്ങൾ വേറെയുമുണ്ടാകും. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ചെറിയ കാര്യമേ അല്ല. വിവര സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ 1600-ലധികം സ്റ്റാർട്ടപ്പുകൾ ഇന്ന് കേരളത്തിലുണ്ട്. 2 ലക്ഷത്തിലധികം ഇൻക്യുബേഷൻ സ്പേസുമുണ്ട്. സ്റ്റാർട്ടപ്പുകൾക്ക് അനുകൂലമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ ഭാഗമായാണ് ഇൻ്റർനെറ്റ് പൗരാവകാശമായി പ്രഖ്യാപിച്ചത്. പാവപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിൽ അതിവേഗ ഇൻ്റർനെറ്റ് ലഭ്യമാക്കാൻ 1500 കോടിയുടെ കെ ഫോൺ പദ്ധതിക്കും തുടക്കമിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ IT space ഇരട്ടിയാക്കാനുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏട്ടിൽ കിടക്കുന്നവയല്ല, വളരെ വേഗം തന്നെ പൂർത്തിയാകാൻ പോകുന്ന പദ്ധതികളാണ്. രാജ്യത്തെ മികച്ച സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമാണ് കേരളത്തിലുള്ളത്. അതിനെ കൂടുതൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് എത്തിക്കലാണ് സർക്കാരിൻ്റെ ലക്ഷ്യം എന്നതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.